വാച്ച് ലിസ്റ്റിന്റെ അൻപത്തിയാറാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ആഴ്ച കാലയളവിൽ കഴിഞ്ഞ അഞ്ചു മാസത്തിനിടയിലെ ഏറ്റവും മികച്ച നേട്ടവുമായാണ് ഓഹരി വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റും നിഫ്റ്റി നാനൂറ്റി പതിനേഴ് പോയിന്റും നേട്ടമുണ്ടാക്കി. കഴിഞ്ഞ രണ്ടാഴ്ച നഷ്ടം നേരിട്ടതിനിടെയാണ് വിപണിയിലെ ഈ മുന്നേറ്റം. യു എസിൽ ഷട്ട് ഡൗൺ അവസാനിച്ചടക്കമുള്ള ആഗോള ഘടകങ്ങളാണ് വിപണിക്ക് അനുകൂലമായത്. വരുന്ന ആഴ്ചയിലും നിക്ഷേപകർ പ്രതീക്ഷയിലാണ്. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മുത്തൂറ്റ് ഫിനാൻസ്, Granules ഇന്ത്യ എന്നിവയാണ് അവ. ആദ്യം മുത്തൂറ്റ് ഫിനാൻസിനെ കുറിച്ച് നോക്കാം. പിന്റു പ്രകാശ്, മുത്തൂറ്റ് ഫിനാൻസിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
മുത്തൂറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു കേരള ലിസ്റ്റഡ് കമ്പനിയാണ്. അത് കേരളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റിലുള്ള ഒരു ഓഹരിയും കൂടിയാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഒരു മാർക്കറ്റ് ക്യാപ്പ് ഒന്നര ലക്ഷം കോടിയോളം ഇന്നലത്തെ ഒരു മുന്നേറ്റത്തോടെ എത്തിയിട്ടുണ്ട്. അപ്പം കേരളത്തിൽ നിന്ന് ലിസ്റ്റുള്ള കമ്പനികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഒരു ലക്ഷം കോടിയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പ് ഉള്ള മറ്റ് കമ്പനികൾ പോലും ഇല്ല. അപ്പം നോക്കുമ്പോൾ ഒന്നര ലക്ഷം കോടിയിലേക്ക് എത്തി എന്നുള്ളതൊരു അഭിമാനാർഹമായ ഒരു നേട്ടം തന്നെയാണ്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഗോൾഡ് ഫിനാൻസിങ് കമ്പനിയാണ്. ദിവസം ഒരു രണ്ടര ലക്ഷത്തോളം കസ്റ്റമേഴ്സ് അവരുടെ ഇന്ത്യയിലുള്ള ശാഖകളിലൂടെ എല്ലാം സേവനങ്ങൾക്കായിട്ട് വരുന്നുണ്ട്. അമിതാഭ് ബച്ചനും മാധുരി ദീക്ഷിതുമൊക്കെയാണ് അവരൊരു ബ്രാൻഡ് അംബാസഡേഴ്സ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ മൊത്തം ഏകദേശം ഏഴായിരത്തി മുന്നൂറിലധികമുള്ള ബ്രാഞ്ചുകളുണ്ട്, ഫിസിക്കൽ ബ്രാഞ്ചുകളുണ്ട്. അതുപോലെ അത് നോക്കുമ്പോൾ അറുപത് ശതമാനത്തോളം സൗത്ത് ഇന്ത്യയാണ്, ഇരുപത് ശതമാനത്തോളം ഒരു പറയുമ്പോൾ അത് നോർത്തുണ്ട്, ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഒരു വെസ്റ്റ് സൈഡിലുണ്ട്. ഈസ്റ്റേൺ സൈഡിലോട്ടാണ്, രാജ്യത്തിൻ്റെ കിഴക്കൻ മേഖലയിലോട്ടാണ് പ്രാതിനിധ്യം, ഒരു നേരിട്ടുള്ള ബിസിനസ് പ്രാതിനിധ്യം കുറവുള്ളത്. ഇപ്പം നോക്കുമ്പോൾ അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി രണ്ട് ടണ്ണിലധികമുള്ള സ്വർണ്ണമാണ് ഇവരുടെ സെക്യൂരിറ്റി ആയിട്ട് കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ വന്നിട്ട് റിപ്പോർട്ട് നമ്മളെല്ലാം വായിച്ചാണ് കേരളത്തിലുള്ള എൻ എൻ ബി എഫ് സികളിൽ ഇരിക്കുന്ന പണയത്തിൻ്റെ ഒരളവ് യു കെയുടെ ഗോൾഡ് റിസർവിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത് തന്നെ. എന്നിരുന്നാൽ പോലും ഇവിടുത്തെ മൊത്തം ഗോൾഡിന് വളരെ തുച്ഛമായിട്ട് വളരെ ഒരു വളരെ താഴ്ന്ന നിലയിൽ താഴ്ന്ന തോതിലുള്ളൊരു സ്വർണ്ണം മാത്രമേ പണയത്തിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ അതും ഈ ഒരു സെക്ടറിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഒരു ഫ്യൂച്ചർ അല്ലെങ്കിൽ ഭാവി സാധ്യതകളെ കുറിക്കുന്നൊരു ഘടകം തന്നെയാണ്. ഇപ്പോൾ നിലവിൽ നോക്കുമ്പോൾ ഇവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഇവർ കൈകാര്യം ചെയ്യുന്ന ആസ്തികളുടെ മൂല്യം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഒരു ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കോടി രൂപയാണ്. അതിൻ്റെ അത് സബ്സിഡിയുടെ സബ്സിഡറി കമ്പനികളുടെയും കൂടി ഒരു അസറ്റ് കൂട്ടുകയാണെങ്കിൽ മൊത്തം ഒരു മുത്തൂറ്റ് ഫിനാൻസിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒന്നര ലക്ഷം കോടികൾ അതും വരുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു പിന്നെ അതുപോലെ തന്നെ അഞ്ചാറ് സബ് കമ്പനികളുണ്ട് Muthoot finance. Muthoot home fins home fin limited ഉണ്ട്. അത് എക്കണോമിക്കലി വീക്കർ സെക്ഷനൊക്കെ, അതായത് സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ച് ഹൗസിംഗ് ഫിനാൻസ് സേവനങ്ങളൊക്കെ നൽകുന്ന കമ്പനിയാണ്. അതുപോലെ തന്നെ ബെൽസ്റ്റാർ മൈക്രോ ഫിനാൻസ് ഉണ്ട്, അതുപോലെ Muthoot insurance brokers private limited ഉണ്ട്, Asia asset finance P L C ഉണ്ട്, അത് ശ്രീലങ്കയിലെ കമ്പനിയാണ്. കൊളംബോ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു മുത്തൂറ്റ് ഫിനാൻസിൻ്റെ സബ്സിഡറി കമ്പനിയുമാണത്. പിന്നെ മുത്തൂറ്റ് മണി ലിമിറ്റഡ് ഉണ്ട്, അത് ഗോൾഡ് ലോണിൻ്റെ കമ്പനി തന്നെയാണ്. അപ്പം പിന്നെ കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ പേഴ്സണൽ ലോൺ, പ്രോപ്പർട്ടി ലോൺ പോലെ പുതിയ ഒരു സെഗ്മെൻറ്റിലേക്കും കടന്നിട്ടുണ്ട്. അപ്പം നിലവിൽ ഇവരൊരു കമ്പനിയുടെ ഒരു മുഖ്യ വരുമാനം വരുന്നത് ഗോൾഡ് ലോൺ ബിസിനസ്സിൽ തന്നെയാണ്. അപ്പോൾ ഒരു ഇവരൊരു ഫോക്കസ് എന്ന് പറയുന്നൊരു നാലോ അഞ്ച് വർഷം കഴിയുമ്പോൾ മൊത്തം റവന്യൂവിൻ്റെ ഒരു ഫിഫ്റ്റി ട്വൻറ്റി പെർസെൻറ്റേജ് എങ്കിലും ആ നോൺ ഗോൾഡ് ഫിനാൻസിങ് എന്നുള്ള ഒരു റവന്യൂ ഉണ്ടാക്കണമെന്നൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ലക്ഷ്യമിടുന്നത്. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണത്. Point seven zero percentage dividend രീതി നോക്കുമ്പോൾ അത്ര ആകർഷകമില്ല, പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് അബ്സല്യൂട്ട് പേഴ്സി നോക്കുമ്പോൾ ഒരു പ്രതി ഓഹരി നോക്കുമ്പോൾ താരതമ്യേന ഒരു ഉയർന്ന രീതിയിലുള്ള ലാഭവിഹിതം നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ ഓഹരി വില ഇപ്പം നിൽക്കുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പതാണ്. കഴിഞ്ഞ ദിവസം പത്ത് ശതമാനത്തോളം ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു
അതെ, എന്താണ് അതിൻ്റെ കാരണം പത്ത് ശതമാനം കൂടാനുള്ള?
ഇന്നലെ. അപ്പം വെള്ളിയാഴ്ച ഇത് പത്ത് ശതമാനം ഒറ്റയടിക്ക് കയറാനുള്ളൊരു കാരണം രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന് റിസൾട്ടാണ്. അതിന് തൊട്ട് മുന്നത്തെ ദിവസം റിസൾട്ട് പ്രഖ്യാപിച്ചിരുന്നത്. താരതമ്യേന മികച്ച റിസൾട്ടാണ് അവർ പ്രസിദ്ധീകരിച്ചത് അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ മുപ്പത്തയ്യായിരം കോടിയുടെ ഒരു എൻ സി ഡി കടപ്പത്രങ്ങൾ ഇഷ്യൂ ചെയ്തിട്ട്, അപ്പോൾ സ്വാഭാവികമായിട്ട് ബിസിനസ് എക്സ്പാൻഷനുള്ളതാണ്. അപ്പോൾ കൂടുതൽ ലെൻഡിങ്ങിലോട്ട് പോകുന്നത് വെച്ചാൽ കമ്പനി കൂടുതൽ വളരാനുള്ള ഒരു അഗ്രസീവായിട്ടുള്ളൊരു ഇത് ഒരു ഇത് കാണിക്കുന്ന ഒരു അഭിവാഞ്ഛ കാണിക്കുന്നത്. അതേപോലെ തന്നെ സ്വാഭാവികമായിട്ട് കൂടുതൽ ലെൻഡ് ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ള കൂടുതൽ വരുമാനം ലഭിക്കും, കമ്പനി വളരാനുള്ള ആ ഒരു ത്വര ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ മികച്ച റിസൾട്ട്, അതേപോലെ തന്നെ ഈ എൻ സി ഡി മുപ്പത്തയ്യായിരം കോടിയുടെ അത്രത്തോളം അഗ്രസീവായിട്ടുള്ള ഒരു എക്സ്പാൻഷൻ ശ്രമിക്കുന്നുള്ളൊരു ഘടകം. അപ്പോൾ അതും ഡയറക്ടർ ബോർഡ് അംഗീകരിച്ചിരുന്നു. പിന്നെ അതിനേക്കാളേറെ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ, അതായത് കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് പ്രൈസിന് നല്ലൊരു രണ്ട് ശതമാനത്തിലേറെ മുന്നേറ്റം ഉണ്ടായിരുന്നു. ക്ലോസിംഗ് ലെവലിലെത്തിയപ്പോൾ താഴേക്ക് വന്നിരുന്നെങ്കിൽ പോലും മാർക്കറ്റ് ടൈമിൽ ആ ഗോൾഡ് പ്രൈസിൽ ഒരു പെട്ടെന്നൊരു യു എസിലെ ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് ചിലപ്പോൾ റേറ്റ് കട്ട് ഡിസംബറിലുള്ള എഫ് എം സി യോഗത്തിൽ, അതായത് അമേരിക്കയുടെ കേന്ദ്ര ബാങ്കാണ് യു എസ് ഫെഡറൽ റിസർവ്. അപ്പം അവിടെ എഫ് എം സി യോഗത്തിൽ ഒരുപക്ഷെ ഡിസംബറിൽ ചേരുന്ന പലിശ നിരക്ക് നിർണയ സമിതിയുടെ യോഗത്തിൽ ചിലപ്പം പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത അല്ലെ ആ പ്രതീക്ഷ മങ്ങിയിരുന്നു. അപ്പം നിലവിൽ കഴിഞ്ഞ ആഴ്ച വരെ നോക്കുമ്പോൾ യു എസിൻ്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് കാൽ ശതമാനം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ബി പി എസ് പലിശ നിരക്ക് ഡിസംബറിലെ യോഗത്തിൽ എഫ് എം സി യോഗത്തിൽ കുറയ്ക്കുമെന്നായിരുന്നു പൊതുവെയുള്ളൊരു പ്രതീക്ഷ. അപ്പം ഈ യു എസ് ഷട്ട് ഡൗൺ ഒക്കെ കഴിഞ്ഞ് അപ്പം ഇനി എക്കണോമിക് ഡേറ്റകളൊക്കെ വരാനുണ്ട്. പല അവിടുത്തെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഇങ്ങനത്തെ ഡേറ്റകളൊക്കെ കമ്പൈൽ ചെയ്യേണ്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ ഭരണസ്തംഭനത്തിലായിരുന്നു ഈ ഫണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പം യു എസ് ഫെഡറൽ റിസർവിൻ്റെ പല ഗവർണർമാരും ഡേറ്റകളൊക്കെ വന്നിട്ട് അവധാനതയോടെ ചെയ്താൽ മതി എന്നുള്ളൊരു കമൻറ്റ് പറഞ്ഞതാണ് ഈ ഒരു പ്രതീക്ഷ മങ്ങാനുള്ള കാരണം. അവിടെ പലിശ നിരക്ക് കുറയാനുള്ളൊരു സാധ്യത കുറഞ്ഞു, പക്ഷേ അത് ഗോൾഡിൽ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ എതിരാണ്. പക്ഷേ ആ ഒരു അൺസർട്ടനിറ്റിയോട് വർദ്ധിക്കുന്നിടത്തോളം സേഫ് ഹാവൻ ഒരു ഡിമാൻഡ് ഗോൾഡിന് വർദ്ധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ മുത്തൂറ്റ് ഫിനാൻസിന്റെ ലെൻഡിങ് എന്ന് പറയുന്നത് ഗോൾഡ് സെക്യൂരിറ്റി ആയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പം ഇവരുടെ കയ്യിൽ ഇരിക്കുന്ന കൊളാറ്ററൽ അല്ലെ ആ ഈടിൻ്റെ അടിസ്ഥാന വില ഉയരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ആ ഒരു ഒരു സെക്യൂരിറ്റി ഒരു സെക്യൂരിറ്റി കൂടിയാണ്, അതായത് ആ ഒരു സുരക്ഷിതത്വം കൂടിയാണ്. അതായത് ഇപ്പം നൂറ് രൂപയുടെ ഒരു ജാമ്യം മേടിച്ചതിന് അടിസ്ഥാനപരമായിട്ട് തന്നെ അതിൻ്റെ വില നൂറ്റമ്പതിലോട്ടാകുമ്പോൾ ഇപ്പം നൂറ് രൂപയാണ് കടം കൊടുത്തിരിക്കുന്നെങ്കിൽ പോലും നൂറ്റമ്പതാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് രീതിയിൽ ഡിഫോൾട്ട് വന്നാലും അവർക്കത് വസൂലാക്കാനുള്ള ഒരു സാധ്യത വർദ്ധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഘടകം. ഇനി നമ്മൾ ഇതിൻ്റെ ഫണ്ടമെന്റൽ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ബിസിനസ് മോഡലൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഗോൾഡ് ലോൺ ആ ഒരു സെഗ്മെൻറ്റിൽ ഇവർക്ക് വളരെയധികം ഒരു ശക്തമായൊരു സാന്നിധ്യമുണ്ട്. അതിൽ നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഇവർ കാണിക്കുന്നുണ്ട്. ബ്രാഞ്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ മുഴുവൻ ഈസ്റ്റേൺ സൈഡിൽ ഒരു ചെറിയ രീതിയിൽ കുറവുണ്ടെങ്കിൽ പോലും ഉള്ളിടത്തൊക്കെ വളരെ ശക്തമായിട്ടുള്ളൊരു സാന്നിധ്യം നേരിട്ട് തന്നെയുണ്ട്. ഒരു സ്ട്രോങ് ബ്രാൻഡുണ്ട്. ഒരു ഇത് ഗോൾഡ് ലോൺ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ട്രസ്റ്റഡ് ബേസ് ചെയ്തിട്ടുള്ള ട്രസ്റ്റ് ബേസ് ചെയ്തിട്ടുള്ളൊരു ലെൻഡിങ് ആണ്. അപ്പം ആ ഒരു ഇത് ഇതൊക്കെ നോക്കുമ്പോൾ മുത്തൂറ്റിനെ സമയം പ്രശ്നമില്ല. നേരത്തെ സൂചിപ്പിച്ചുള്ള രണ്ട് ലക്ഷത്തോളം കസ്റ്റമേഴ്സാണ് ഡെയിലി ഇന്ത്യയിൽ മുഴുവനുള്ള ഇവരുടെ ശാഖകളിലൂടെ എത്തുന്നത്. അപ്പോൾ അതിൽ തന്നെ ആ കസ്റ്റമേഴ്സുമായിട്ടുള്ള ഇവരുടെ ഒരു ആ ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ബന്ധം നമുക്ക് ഇതിന് വ്യക്തമാണ്. പിന്നെ ക്രെഡിറ്റ് റിസ്ക് കുറവാണ്. ഈ ഗോൾഡ് ആണ് ഇതിൻ്റെ ഒരു സെക്യൂരിറ്റി ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം ഒരു സെക്യൂർഡ് ലോണാണ്, ഇപ്പം ഹോം ലോണൊക്കെ പോലെ തന്നെ. അപ്പോൾ ഒരു ഈട് നിൽക്കുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും രീതിയിൽ ഡിഫോൾട്ടോ കാര്യങ്ങൾ വന്നാൽ ഇവർക്ക് നൽകിയ പൈസ വസൂലാക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ടാണ് ആ ഒരു ലോ ക്രെഡിറ്റ് റിസ്ക് എന്ന് സൂചിപ്പിക്കുന്നത്. പിന്നെ ഈ ഗോൾഡ് ലോൺ അല്ലാത്ത വെർട്ടിക്കൽസ് അല്ല അല്ലാത്ത കമ്പനികളിൽ നിന്നും ഇവർ മൊത്തം വരുമാനത്തിലേക്കുള്ള സംഭാവന വർദ്ധിപ്പിക്കാനുള്ള ശ്രമം ഇവരുടെ ഭാഗത്തുണ്ട്. അപ്പോൾ ആ ഒരു റവന്യൂ സോഴ്സ് ഡൈവേഴ്സിഫിക്കേഷൻ ശ്രമിക്കുന്നതൊക്കെ ഒരു സ്റ്റേ ഒരു ലോങ്ങർ ടൈമിൽ ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പം ഫിനാൻഷ്യൽ പെർഫോമൻസ് നോക്കുമ്പോൾ റവന്യൂ ആൻഡ് പ്രോഫിറ്റ് ട്രെൻഡൊക്കെ വളരെ സ്ട്രോങ്ങും കൺസിസ്റ്റൻറ്റ് ഗ്രോത്തും കാണിക്കുന്നുണ്ട്. ഇപ്പം സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്വാർട്ടറിൽ നോക്കുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ് റവന്യൂ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഈ ക്വാർട്ടർ ടൂവിൽ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ക്വാർട്ടറിൽ നോക്കുമ്പോൾ അത് ഏഴായിരത്തി എണ്ണൂറ്റി ഇരു ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടിയായിട്ട് വളർന്നിട്ടുണ്ട്. അതായത് ഒരു മൂന്ന് വർഷത്തിലുള്ള ഒരു C A G R compound annual growth rate മുപ്പത്തഞ്ച് ശതമാനമുണ്ട്. അത് വെരി സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു ഇതാണ് ട്രെൻഡാണ് കാണിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിലും ആ സമാനമായിട്ടുള്ളൊരു വർധന കാണും. മുപ്പത് ശതമാനത്തിന് മുകളിലൊരു സംയോജിത വാർഷിക വളർച്ച കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ തൊള്ളായിരത്തി രണ്ട് കോടിയായിരുന്ന ലാഭം ഇത്തവണത്തെ സെപ്റ്റംബറിൽ രണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് കോടിയായിട്ട് വളർന്നിട്ടുണ്ട്. ഇ പി എസിൽ ഏണിംഗ് പെർ ഷെയറിലും ആ ഒരു എക്സെപ്ഷണലായിട്ട് ഗ്രോത്ത് കാണാൻ കഴിയും. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് രൂപ ഏണിംഗ് പെർ ഷെയർ ഉണ്ടായിരുന്നു, ഇപ്പോൾ അറുപത് പോയിൻറ്റ് മൂന്നായിട്ടുണ്ട്. അപ്പോൾ ഒരു ലോൺ ബുക്ക് അല്ലെങ്കിൽ ലോൺ ബിസിനസ് വർദ്ധിക്കുന്നതിൻ്റെ തന്നെ ഒരു മറ്റു വശങ്ങളാണ് ഇതൊക്കെ തന്നെ. എന്തായാലും ആ ഒരു പ്രോഫിറ്റ് റവന്യൂവിൻ്റെ ഒരു ട്രെൻഡ് വളരെ സ്ട്രോങ് കൺസിസ്റ്റൻറ്റുമാണ്. മാർജിനും ആ ഒരു സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഒരു മുപ്പത്തിനാല് ഇതിലോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ കുറയുകയാണെങ്കിൽ ഇവർക്ക് ഇവരെ സംബന്ധിച്ച് ആ ഒരു ആ ഇൻട്രസ്റ്റ് മാർജിൻ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. എൻ ബി എഫ് സിയെ സംബന്ധിച്ച് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റ് നോക്കുമ്പോൾ ആ ഒരു നെറ്റ്വർത്തൊക്കെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നോക്കുമ്പോൾ ആറ് മടങ്ങ് വളർന്നിട്ടുണ്ട്. ബോറോയിങ് കൂടിയിട്ടുണ്ട്. പക്ഷേ അതൊരു ഒരു അഗ്രസീവായിട്ടുള്ള ഒരു ബിസിനസ് എക്സ്പാൻഷന് വേണ്ടിയിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ട് കാണാം. ഡെറ്റ് ഇക്വിറ്റി നോക്കുമ്പോൾ ത്രീ പോയിൻറ്റ് സെവൻ സിക്സ് മൾട്ടിപ്പിൾസിനാണുള്ളത്. ഒരു ഗോൾഡ് ലോണിനെ സംബന്ധിച്ച് നോർമലാണ്. ഇപ്പം മണപ്പുറമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെയാണ്. അങ്ങനെ രീതിയിൽ നമുക്ക് നോക്കാം. പക്ഷേ ഒരു ബോറോയിങ് കൂടുന്നത് ഇപ്പോൾ എൻ സി ഡി ഇപ്പോൾ മുപ്പത്തയ്യായിരം നമ്മൾ പറഞ്ഞില്ല. അപ്പോൾ അതൊക്കെ ഒരു അവർ അഗ്രസീവായിട്ടുള്ള ബിസിനസ് എക്സ്പാൻഷൻ ഭാഗമായിട്ട് എടുക്കാം. എപ്പോഴും ലിവറേജ് കൂടുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. പക്ഷേ നമ്മുടെ ഈ പ്ലാനെ കൃത്യമായിട്ടെല്ലാം പോവുകയാണെങ്കിൽ റിസ്ക് എടുക്കാതെ ബിസിനസ് ചെയ്യാൻ കഴിയില്ലല്ലോ. ആ രീതിയിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യണമെങ്കിൽ അത് തെറ്റുള്ള കാര്യമല്ല, നമ്മൾ സൂചിപ്പിച്ചെന്നുള്ളേ ഉള്ളൂ. ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ നോക്കുമ്പോൾ അത് ഇച്ചിരി ലോ ആണ്, ഒരു എൻ ബി എഫ് സിയുടെ ടിപ്പിക്കൽ ലെവലിൽ നിന്ന് കുറവാണ്. പക്ഷേ ആരോഗ്യകരമായ നിലവാരത്തിൽ തന്നെ അതുണ്ട്. വാല്യുവേഷൻ നമ്മളിനി ഓഹരിയുടെ നോക്കുകയാണെങ്കിൽ പി നിൽക്കുന്നത് എയ്റ്റീൻ പോയിൻറ്റ് സിക്സ് മൾട്ടിപ്പിൾസിലാണ്. അത് അബ്സല്യൂട്ട് നമ്പർ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ഹിസ്റ്റോറിക്കലി നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരി മേളിലാണ്. പക്ഷേ ഇപ്പോൾ റീസ് സമീപകാലത്ത് കാണിക്കുന്ന ഒരു എക്സെപ്ഷണൽ ഗ്രോത്ത് വെച്ച് തേർട്ടി പെർസെൻറ്റ് എബവ് ഉള്ളൊരു ഗ്രോത്ത് റേറ്റ് വെച്ച് നോക്കുമ്പോൾ അത് ജസ്റ്റിഫയബിൾ ആണ്. പ്രൈസ് ടു ബുക്ക് വാല്യൂ ഫോ ഒരു ഫോർ പോയിൻറ്റ് വൺ ആണുള്ളത്. ഒരു ഫെയർ ആയിട്ടുള്ള, അതായത് ഇതിൻ്റെ ഒരു ഹൈ റിട്ടേൺ ഓൺ ഇക്വിറ്റി വെച്ച് ഒരു എൻ ബി എഫ് സിയുടെ ഒരു ഹൈ റിട്ടേൺ ഓൺ ഇക്വിറ്റിയുടെ ബേസിൽ വെച്ച് നോക്കുമ്പോൾ ഫെയർ ആയിട്ടുള്ളൊരു നിലവാരമാണ്. Return on equity nineteen point six ആണുള്ളത്, അതൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലവാരമാണ്. പി ജി റേഷ്യോ നോക്കുമ്പോൾ വൺ പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് ആണ്. ഒരു ലിറ്റിൽ എക്സ്പെൻസീവ് ആണെന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എന്നാലും ചുരുക്കി പറയുമ്പോൾ അത്ര വാല്യുവേഷനിൽ അത്ര ചീപ്പും അല്ല, അത്ര എക്സ്പെൻസീവ് അല്ല, ഒരു ഫെയർലി ഫെയർലി വാല്യൂഡ് ആണെന്നാണ് ഇതിന് ഒറ്റ നോട്ടത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ സമീപകാലത്ത് ഇപ്പം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആറ് മാസത്തിൽ എഴുപത്തേഴ് ശതമാനവും ഒരു വർഷത്തിനിടെ നൂറ് ശതമാനത്തിന് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഒരു ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ ഇപ്പോഴും ഈ ഒരു ക്വാർട്ടർ റിസൾട്ടിന് ശേഷം ഇൻ്റർനാഷണൽ ബ്രോക്കറേജൊക്കെ ഇവർക്ക് ബൈ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലുള്ളൊരു ടാർഗറ്റ് പ്രൈസൊക്കെയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. ചുരുക്കി പറയുമ്പോൾ ഇതിൻ്റെ സമ്മറി എന്ന് പറയുന്നത് ഒരു മുത്തൂറ്റ് ഫിനാൻസ് സ്ട്രെങ്ത് പറയുമ്പോൾ ഒരു മാർക്കറ്റ് ലീഡറാണ്, ഹൈ പ്രോഫിറ്റബിലിറ്റി ഉണ്ട്, ഒരു സ്ട്രോങ് ബ്രാൻഡ് ഉണ്ട്, അതുപോലെ തന്നെ ഇ പി എസ് ഗ്രോത്ത് ഉണ്ട്, അത് തേർട്ടി പെർസെൻറ്റ് പ്ലസ് മുകളിലാണ്. എഫ് എസ് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇപ്പം റീസെൻ്റ്ലിയൊക്കെ നോക്കുമ്പോൾ എഫ് എസിൻ്റെ സ്റ്റേക്ക് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനമാണ്. പ്രൊമോട്ടർ സ്റ്റേക്ക് എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഇതിൽ സ്റ്റേബിളായിട്ട് നിൽക്കുന്നത് ഹൈ പ്രൊമോട്ടർ സ്റ്റേക്ക് കമ്പനിയാണ്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തും പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനത്തിൻ്റെ ഒരു ഓഹരി പങ്കാളിത്തമുണ്ട്. അപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് ഒരു ലോങ് ടൈമിലേക്കുള്ള ഒരു ഉള്ളൊരു ട്രസ്റ്റ് നമുക്ക് കാണാൻ കഴിയും. റിസ്ക് എന്ന് പറയുന്നത് ഒരു ലിവറേജ് നേരത്തെ പോലെ ഇത്ര അഗ്രസീവായിട്ട് ചെയ്യുന്ന ലിവറേജ് ഉണ്ട്. പിന്നെ റെഗുലേറ്ററി റിസ്കുകൾ, അപ്പം ആർ ബി ഐ പുതിയ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എൽ ടി വിയിലൊക്കെ ലോൺ ടു വാല്യൂലൊക്കെ വന്ന് ചെറിയ എക്സ് ഒരു ഇളവുകളൊക്കെ ഇവർക്ക് ഗുണകരമായിട്ടുണ്ട്. നാളെ ആർ ബി ഇവർ ഇത്രയും ഒരു systematically important N B F C ആയതുകൊണ്ട് ആർ ബി ഐ നാളെ പുതിയ നിയമങ്ങളോ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ഈ ഒരു ഇച്ചിരി ഒരു തിളക്കം വാങ്ങാം. പക്ഷേ എല്ലാത്തിനകത്ത് റിസ്ക്കും കാര്യങ്ങളും ഉണ്ടല്ലോ. റെഗുലേറ്ററി റിസ്കുകളും ലിവറേജുമാണ് ഇതിനകത്ത് കൂടുതൽ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ ഗോൾഡ് പ്രൈസിൻ്റെ അകത്ത് എന്തെങ്കിലും അത്ര വലിയ ഫ്ലക്ച്വേഷൻ വന്നാൽ ഇതൊക്കെയേ ഉള്ളൂ. മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആണ്, ഒരു ലോങ് ടൈമാണ്. ഷോർട്ട് ടൈമിലേക്ക് ഇത്രയും കയറിയിട്ടുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രം.
മുത്തൂറ്റ് ഫിനാൻസിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ മുത്തൂറ്റ് ഫിനാൻസ് ഈ സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കുമ്പോൾ അറിയാം, ഓഗസ്റ്റ് തേർട്ടീൻത്ത് ഓൺവേർഡ്സ് സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡിലേക്ക് കയറാൻ തുടങ്ങി. ഓഗസ്റ്റ് ഫോർട്ടീൻത്തിന് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നു. പിന്നീട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തു. ഈ ഒരു ട്രെൻഡ് ലൈനിൻ്റെ സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോയിരുന്നത്.
ഒക്ടോബർ ട്വൻറ്റി ഫസ്റ്റിന് ആ ഒരു ട്രെൻഡ് ലൈൻ താഴേക്ക് ബ്രേക്ക് ചെയ്തു. പിന്നീട് ഒരു കൺസോൾട്ടേഷനിലേക്ക് പോയി. ലാസ്റ്റ് ഫ്രൈഡേ വീണ്ടും ആ ഒരു ട്രെൻഡ് ലൈനിന് മുകളിലേക്കാണ് സ്റ്റോക്ക് എത്തി നിൽക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ലെവല് മൂവായിരത്തി നാനൂറ്റി പതിനാറ് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ്. ആ ഒരു ലെവലിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോക്കിൽ പുൾ ബാക്ക് വരുമ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ഒരു സാധ്യത നമ്മൾ മുൻകൂട്ടി കാണണം. നിലവിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ അതേപോലെ തന്നെ ഹൈ ആണ് സപ്പോർട്ട് റെസിസ്റ്റൻസ് ആയിട്ട് മാറിയിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയിലാണ് സപ്പോർട്ട്, അതേപോലെ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയിലാണ് റെസിസ്റ്റൻസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഇ എം I levels ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇ എം ഐ സപ്പോർട്ട് എടുത്തിട്ടാണ് ഒരു ഹൈ ഹൈ ഫോം ചെയ്ത് സ്റ്റോക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഏറെ നാളുകളായി അപ് ട്രെൻഡിലേക്ക് പോയിട്ടുള്ള ഒരു സ്റ്റോക്കാണിത്. ഈ ഒരു നിലവാരത്തിൽ സെപ്റ്റംബർ ഫസ്റ്റ് മുതൽ ഇ എം ഐ ട്വൻറ്റി വളരെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് കൊടുത്തു. ഇവിടെ October last week E M A ട്വൻറ്റിക്ക് താഴേക്ക് സ്റ്റോക്ക് ഒന്ന് സെല്ലിംഗ് പ്രഷർ വന്നെങ്കിലും അവിടെ പിടിച്ചു നിന്നു. വീണ്ടും ഇ എം ഐ ട്വൻറ്റിയുടെ മുകളിലേക്ക് പോയി. നിലവിലെ ഇ എം ഐ ട്വൻറ്റി നിലവാരത്തിൽ നിന്നും കുറേ ഉയരത്തിലാണ് സ്റ്റോക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മൂവിങ് ആവറേജ് കറക്ഷൻ അവിടെ വരാനുള്ളൊരു സാധ്യത നമ്മൾ മുൻകൂട്ടി കാണണം. ഇ എം ഐ നിലവാരങ്ങൾ എപ്പോഴും സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക നമുക്ക് ഓർത്തിരിക്കേണ്ടതാണ്. ഇവിടെ E M I twenty, fifty, hundred, two hundred ഈ നിർണായകമായിട്ടുള്ള മൂവിങ് ആവറേജസിൻ്റെ എല്ലാം മുകളിലാണ് സ്റ്റോക്ക് വ്യാപാരം നടത്തുന്നത്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ വീക്ക്ലി ടൈം ഫ്രെയിമിലുള്ള ഒരു മൂവ്മെൻറ്റും കൂടെ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് ബാക്കി ഡ്രോയിങ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാം. പ്യുവറായിട്ടുള്ള ക്യാൻഡിൽസ് മാത്രം എടുത്താൽ ഇവിടെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡാണ് വീക്ക്ലി ക്യാൻഡിൽസിൽ കാണാൻ സാധിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാരബോസ് ക്യാൻഡിലാണ് ലാസ്റ്റ് വീക്കിൽ ഫോം ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് ശതമാനത്തിൻ്റെ ഒരു ക്യാൻഡിലാണ് ലാസ്റ്റ് ഒരാഴ്ച ഫോം ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് എബോവ് ആവറേജ് വോളിയവും നമുക്ക് ഈ സ്റ്റോക്കിൽ വിസിബിളാണ്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Muthoot ഫിനാൻസിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. പിന്നെ പ്രകാശ്, ഗ്രാന്യൂൾസ് ഇന്ത്യയുടെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ഇതൊരു ഫാർമ കമ്പനിയാണ്. സ്മോൾ ക്യാപ് സെക്ടറിൽ നിന്നുള്ള അല്ലെങ്കിൽ വിഭാഗത്തിൽ നിന്നുള്ളൊരു ഫാർമ കമ്പനിയാണ്. മൂന്ന് വെർട്ടിക്കൽസിലാണ് ഇവർ പ്രധാനം പ്രവർത്തനമുള്ള. ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ്, അതായത് മരുന്നിന് വേണ്ട ഒരു സജീവ രാസ സംയുക്തങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ P F I pharmaceutical formulation intermediates, അതുപോലെ തന്നെ ഒരു ഫിനിഷ്ഡ് ഡോസേജുകളും ഇവർ നിർമ്മിക്കുന്നുണ്ട്. വെർട്ടിക്കലി ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാർമ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സപ്ലൈ ചെയിനിൽ ഇവർ ഒരു കൺട്രോൾ ഇവർക്കുണ്ട്. യു എസിലോട്ടും ഫോറിൻ വിദേശത്തു നിന്നുള്ള വരുമാനവും ആർജിക്കുന്നതിൽ മുൻനിരയിലുള്ളൊരു കമ്പനി തന്നെയാണ്. ഇപ്പോൾ നോക്കുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപയിലാണ് ഈ ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തെട്ട് വരെ പോയിരുന്നു. ലോ ഫിഫ്റ്റി വീക്ക് ലോ നാനൂറ്റി ഇരുപത്തിരണ്ടാണ്. പക്ഷേ ഓൾ ടൈം ഹൈ എഴുന്നൂറ്റി ഇരുപത്തൊന്നാണ്. ഓൾ ടൈം ലോ എന്ന് പറയുന്നത് രണ്ടര രൂപ വരെ പോയിരുന്നൊരു കമ്പനിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വീക്കിനിടെ നോക്കുമ്പോൾ ഒരു ശതമാനം നഷ്ടം, ഒരു ഒരു റേഞ്ച് ബൗണ്ട് ആയിരുന്നു കാണാം. ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ ഒരു മൂന്ന് മാസം ഒരു മൈനസ് ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു തിരുത്തൽ കാണാം. പക്ഷേ കഴിഞ്ഞ മൂന്ന് മാസത്തിന് ഇരുപത് ശതമാനത്തിലുള്ള റീബൗണ്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീക്കിലെയും ഒരു മന്തിലേക്ക് ആ ഒരു പെർഫോമൻസ് അങ്ങനെ നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നോക്കുമ്പോൾ ആ ഒരു വലിയ കാര്യമായിട്ട് ഒരു ചലനങ്ങളില്ലാതെ നിന്നിരുന്ന ഓഹരിയാണ് നമുക്ക് കാണാം. ഇനി ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് ക്യാപ്പ് നോക്കുമ്പോൾ പതിമൂവായിരത്തി അഞ്ഞൂറ് കോടിയാണുള്ളത്. Price to earnings P ratio നോക്കുമ്പോൾ ട്വൻറ്റി സിക്സ് മൾട്ടിപ്പിൾസിലാണുള്ളത്. ഒരു സ്ലൈറ്റ്ലി എക്സ്പെൻസീവ് ആണെന്ന് വേണം പറയാം. അതിൻ്റെ ഒരു ടെൻ ഇയർ ആവറേജ് എന്ന് പറയുന്നത് എയ്റ്റീൻ മൾട്ടിപ്പിൾസിലാണുള്ളത്. R O E R O C ഒക്കെ, അത് കമ്പനിയുടെ ഒരു പ്രോഫിറ്റബിലിറ്റി നമുക്ക് മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കപ്പെടുന്ന രണ്ട് ടൂളുകളാണ് R O E R O സിയും. അത് തേർട്ടീൻ പോയിൻറ്റ് നയനും ഫിഫ്റ്റീൻ പോയിൻറ്റ് വൺ പെർസെൻറ്റിലുമാണുള്ളത്. ഒരു മോഡറേറ്റ് എഫിഷ്യൻസിനെ കാണിക്കുന്നൊരു ഘടകമാണ്. Debt to equity point three nine ആണ്, കംഫർട്ടബിൾ ലെവലാണ്. ഇപ്പോൾ അടുത്തിടയ്ക്കൊക്കെ ഒരു ബോറോയിങ് ഒക്കെ ചെയ്ത് എക്സ്പാൻഷനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും debt to equity three point three nine എന്നുള്ളതൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. ഇനി കമ്പനി ഇതിൻ്റെ ഒരു ഏണിംഗ് പെർ ഷെയർ ഗ്രോത്ത് ഒക്കെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിൽ നോക്കുകയാണെങ്കിൽ ഫൈവ് പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ഉള്ളൂ. അതൊരു വീക്കർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ്. പി ജി റേഷ്യോ നോക്കുമ്പോൾ ഫൈവ് പോയിൻറ്റ് ത്രീ ഫൈവിലാണ് നിൽക്കുന്നത്. അതൊരു ഗ്രോത്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴൊരു ഒരു സുഖകരമായിട്ടുള്ളൊരു നിലവാരമല്ലത്. കറണ്ട് മാർക്കറ്റ് പ്രൈസും ഫ്രീ ക്യാഷ് ഫ്ലോയും തമ്മിലുള്ള റേഷ്യോ നോക്കുമ്പോൾ ഫിഫ്റ്റി നയൻ മൾട്ടിപ്പിൾസിലാണുള്ളത്. അതൊരു അത്ര ആരോഗ്യകരമായൊരു നിലവാരമല്ലത്. പ്രൈസ് ടു സെയിൽസ് നോക്കുമ്പോൾ ടു പോയിൻറ്റ് സെവൻ നയൻ ആണ്. അതൊരു ഫാർമ കമ്പനിയെ സംബന്ധിച്ച് നോർമലായിട്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഫിനാൻഷ്യലി സ്റ്റേബിളൊക്കെ തന്നെയാണ്. പക്ഷേ ഫണ്ടമെന്റലി നമുക്കൊരു മിക്സ്ഡ് ഔട്ട്ലുക്കാണ് ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇനി ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുമായിരിക്കും. റവന്യൂ പ്രോഫിറ്റ് ട്രെൻഡൊക്കെ നോക്കുമ്പോഴും ക്വാർട്ടർലി റവന്യൂ ഒക്കെ നോക്കുമ്പോഴും ഒരു കഴിഞ്ഞ മൂന്ന് വർഷത്തിനാണ് ഇപ്പം സെപ്റ്റംബർ ക്വാർട്ടർ റിസൾട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പം നോക്കുകയാണെങ്കിൽ നെറ്റ് സെയിൽസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. വാർഷികമായിട്ട് നോക്കുമ്പോൾ മുപ്പത്തിനാല് ശതമാനത്തിന് വർധനയുണ്ട്. നെറ്റ് പ്രോഫിറ്റിൽ നൂറ്റി മുപ്പത്തൊന്ന് കോടിയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തും തൊണ്ണൂറ്റേഴ് കോടി ഉള്ളായിരുന്നു. അതായത് വാർഷികം മുപ്പത്തഞ്ച് ശതമാനത്തിന് വർധനവുണ്ട്. യു എസ് എന്നുള്ള സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഒരു റവന്യൂ ഇവർക്കുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട ചില ഘടകങ്ങളൊക്കെ ആയിരിക്കും കമ്പനിയുടെ ഒരു ഒരു ഇങ്ങനെ ഒരു ഓഹരി ഇങ്ങനെ ഒരു പ്രകടനം പുറത്തെടുക്കാനുള്ള ഒരു കാരണം. ഇപ്പോൾ റീസെൻ്റ്ലി ഒക്കെ നോക്കുമ്പോൾ അവർ ഹൈദരാബാദ് പ്ലാനിന് യു എസ് എഫ് ഡി എയുടെ അപ്രൂവലൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരും നാളുകൾ ഇച്ചിരൂടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. പ്രോഫിറ്റബിലിറ്റി ഒക്കെ നോക്കുമ്പോൾ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. പക്ഷേ റീസെൻ്റ്ലി നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് സൈൻ എന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. പക്ഷേ ഈ സ്റ്റാക്ക് സെയിൽസിലും സെപ്റ്റംബർ ക്വാർട്ടറിൽ ഒരു ഒരു അപ്ടേക്ക് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു മൂന്ന് വർഷത്തെ നോക്കുമ്പോൾ ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സെയിൽസ് ഗ്രോത്ത് ഒക്കെയാണുള്ളത്. പ്രോഫിറ്റും ഒക്കെ സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു ഒരു ഗ്രോത്ത് വൈസ് നമ്മൾ നോക്കുമ്പോൾ ഇനിയും ഇപ്പം ഇപ്പോൾ വന്നേക്കുന്നത് മികച്ചൊരു റിസൾട്ട് തന്നെയാണ്. പക്ഷേ അത് വൺ ടൈം ആണോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ഒന്നുകൂടെ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. ബാലൻസ് ഷീറ്റ് നോക്കുമ്പോൾ ഒരു സോളിഡ് സ്ട്രക്ചറാണ്, കമ്പനിയുടെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഇതാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ അതായത് കഴിഞ്ഞൊരു പത്ത് വർഷത്തിനിടെ നോക്കുമ്പം കമ്പനിയുടെ ഒരു ബോറോയിങ് നാനൂറ്റി നാൽപ്പത്തിരണ്ട് കോടി നിന്ന് ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് കോടിയിലേക്ക് വന്നിട്ടുണ്ട്. പല പ്ലാനുകൾ നിർമ്മിക്കാനുള്ള ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെയൊക്കെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. പക്ഷെ എന്നിട്ടും ഡെറ്റ് ഇക്വിറ്റി പോയിന്റ് ത്രീ നയനിൽ നിൽക്കുന്നതാണ് സൂചിപ്പിച്ചൊരു ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു നിലവാരം തന്നെയാണ്. റിസർവ് കമ്പനിയുടെ വർദ്ധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്താറ് കോടിയിൽ നിന്ന് കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിയിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഒരു ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻഡാണ് ആ കമ്പനി എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണത്. പിന്നെ ഈ പറഞ്ഞ ഒരു കമ്പനിയുടെ ഒരു എക്സ്പാൻഷനിലോട്ട് കമ്പനി കൂടുതൽ ഇത് പൈസ മുടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വിചാരിച്ചിട്ടുള്ള കാര്യങ്ങൾ പോകാൻ ഭാവിയിൽ വരുമാനം വർദ്ധിക്കാനും കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ ഒക്കെ നോക്കുമ്പോഴും റീസ് ഈ ഒരു കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലേക്ക് നമുക്കൊരു പോസിറ്റീവ് സൈൻ കാണാനുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴാണ് വീണ്ടും ഒരു മിക്സ്ഡ് ഔട്ട്ലുക്ക് ആണല്ലോ. കാരണം പ്രൊമോട്ടറിൻ്റെ ഒരു ഹോൾഡിങ്സ് നമുക്ക് റീസെൻ്റ്ലി നോക്കുമ്പോൾ താഴ്ന്നതായിട്ട് കാണാം. നാൽപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് മുപ്പത്തെട്ട് പോയിൻറ്റ് എട്ട് ശതമാനത്തേക്ക് താഴ്ന്നു. അത് അത്ര നെഗറ്റീവ് ആണെന്നല്ല, പക്ഷെ അതൊരു എന്താണ് ഒരു അത്ര ഐഡിയലും അല്ല. അതാണ്, അതൊന്നും അത്ര അലാമിംഗ് അല്ല, പക്ഷെ അത്ര ഐഡിയലും അല്ലാത്തൊരു കണ്ടീഷനാണ്. എഫ് ഐ എസ് ഹോൾഡിങ്ങിൽ ഒരു ഒരു മാറ്റം കാണാം. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് എഫ് ഐ സ്റ്റേക്ക് ഉണ്ടായിരുന്നു, പതിനാല് ശതമാനത്തേക്ക് താഴ്ന്നിട്ടുണ്ട്. ഡി എസ് ഹോൾഡിങ്ങിൽ അതേസമയം നാല് പോയിൻറ്റ് ഏഴിൽ നിന്ന് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം വരെ മാർച്ച് ക്വാർട്ടറിൽ വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സെപ്റ്റംബർ ക്വാർട്ടറിലേക്ക് നോക്കുമ്പം സെവൻറ്റീൻ പോയിൻറ്റ് നയനിലേക്ക് താഴ്ന്നിട്ടുണ്ട്. അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഒരു അൺസർട്ടനിറ്റി, ഒരു ലോങ് ടൈം പ്രോസ്പെക്റ്റിലുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ട രീതിയിലാണ് കാണുന്നത്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ വാല്യുവേഷനൊക്കെ വാല്യുവേഷനിൽ അത്ര ഫെയർ അല്ല, പക്ഷേ ഒരു ഫണ്ടമെൻ്റൽ ഒരു മിക്സ്ഡ് ഔട്ട്ലുക്കാണ് കാണുന്നത്. പക്ഷേ റീസെൻ്റ് ആയിട്ട് നോക്കുമ്പോൾ ചില പല ഇമ്പ്രൂവ്മെൻറ്റുകൾ കാണുന്നുണ്ട്. അപ്പം ഇവർ ഒരു ഹിസ്റ്റോറിക്കലി നോക്കുമ്പം ഈ ഒരു റീസെൻ്റ് ആയിട്ട് സെപ്റ്റംബർ ക്വാർട്ടറിനെ വെച്ച് മാത്രം നമുക്ക് പറയുന്ന അത്ര യുക്തിസഹമാണെന്ന് അറിയത്തില്ല. കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫാർമ കമ്പനിയാണ്, ഒരുപാട് സ്ട്രെങ്ത് ഉണ്ട്. ഇപ്പോൾ വെർട്ടിക്കൽ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ സപ്ലൈ ചെയിനിലൊക്കെ കൺട്രോൾ ഇവർക്ക് കൂടുതൽ പ്രോഫിറ്റബിലിറ്റിയൊക്കെ നൽകാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ റവന്യൂ ഗ്രോത്തും ഒക്കെ സ്റ്റാഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്ന ഇ പി എസ് ഗ്രോത്ത്, ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനൊക്കെ ഒരു ഫ്ലക്ച്വേഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ വിലയിരുത്തിയിട്ട് വേണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഗ്രാന്യൂൾസ് ഇന്ത്യയുടെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ Granules ഇന്ത്യ ലിമിറ്റഡ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു സ്റ്റോക്ക് ഈ ഒരു നിലവാരം മുതൽ ഓഗസ്റ്റ് ട്വൽത്ത് ഓൺവേർഡ്സ് മുതൽ ഒരു ചാനലിനെ റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഒരു ചാനലിൻ്റെ ടോപ്പിലേക്ക് വന്നെങ്കിലും ഒരു ഒക്ടോബർ പകുതി മുതൽ സ്റ്റോക്ക് ഒരു കൺസോളിഡേഷനിലേക്ക് വന്നു. അതിനുശേഷം ഈ ഒരു നവംബർ സിക്സ്ത്തിന് ആ ഒരു ചാനൽ ബ്രേക്ക് ചെയ്തു. പക്ഷേ ലാസ്റ്റ് വീക്കിലെ ലാസ്റ്റ് ത്രീ ഡേയ്സ് ക്യാൻഡിൽ മാത്രമായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ഒരു ഹൈ ഹൈ ഫോർമേഷൻ കാണാൻ സാധിക്കും. പൊതുവെയുള്ളൊരു അപ്ട്രെൻഡ് സൂചനയായിട്ട് നമുക്കത് പരിഗണിക്കാം.
നിലവിൽ അഞ്ഞൂറ്റി എൺപത്തി ആറ് രൂപയിലാണ് സ്റ്റോക്കിൽ റെസിസ്റ്റൻസ് ഉള്ളത്. അതേപോലെ തന്നെ അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട് രൂപയിലാണ് നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഇവിടെ വിസിബിൾ ആവുന്നത്. ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്ക് ഇ എം I levels ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഡ്രോയിങ്സ് ഒന്ന് മാറ്റിയതിന് ശേഷം E M A fifty, E M A twenty, fifty, hundred, two hundred നാല് മൂവിങ് ആവറേജാണ് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇ എം I twenty എന്നുള്ളത് റെഡാണ്. Last two days Thursday and Friday E M I twenty resistance കൊടുത്തായിട്ട് നമുക്ക് കാണാം. അതേസമയം തന്നെ E M I fifty yellow കളറാണ്, അവിടെ സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ ലൈവ് മാർക്കറ്റിൽ ഇ എം I ട്വൻറ്റിയുടെ മുകളിലേക്ക് സ്റ്റോക്ക് കയറുകയും ഒരു ക്ലോസിങ് നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ബുള്ളിഷ് ട്രെൻഡ് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്ക് ഫിബ് ലെവൽസും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു ഫിബ് ലെവൽസ് തന്നെ നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്യാം. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റോക്ക് കൃത്യമായിട്ട് ഇ എം I fib ലെവൽസിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. Zero point two three six നിലവാരത്തിൽ പലതവണ സപ്പോർട്ട് കൊടുത്തു. അതേപോലെ തന്നെ zero point three eight two bullish സോണാണ്, അവിടെയും ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഫിബ് ലെവലിൻ്റെ ടോപ്പിലാണ് റെസിസ്റ്റൻസ് നിലവിൽ ഫേസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ വീക്ക്ലി ടൈം ഫ്രെയിം എങ്ങനെയാണ് എന്നൊന്ന് ഒബ്സർവ് ചെയ്യാം. നമ്മളോട് നോക്കുകയാണെങ്കിൽ ഒരു കൺസോൾട്ടേഷനിലേക്ക് തന്നെയാണ് സ്റ്റോക്ക് വീക്ക്ലി ടൈം ഫ്രെയിമിൽ നമുക്ക് വിസിബിൾ ആവുന്നത്. പക്ഷേ ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡ് വന്നതിന് ശേഷം, നല്ല വോളിയത്തിൻ്റെ പിൻബല പിൻബലത്തോടു കൂടി ഒരു അപ് ട്രെൻഡ് വന്നതിന് ശേഷം ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽസ്, കൂടുതലും ഡോജി ക്യാൻഡിൽസാണ് ലാസ്റ്റ് ഒരു ഒരു മാസത്തിൽ കൂടുതലായിട്ട് ഫോം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീക്ക്ലി ക്യാൻഡിൽസും കൂടെ നമ്മൾ സ്റ്റോക്കിൽ ട്രേഡിങ് അല്ലെങ്കിൽ നിക്ഷേപമൊക്കെ നടത്തുമ്പോൾ പരിഗണിക്കണം. ഡെയിലി ക്യാൻഡിലിനെക്കാട്ടി കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കൺവിക്ഷൻ നമുക്ക് കിട്ടും. ലെവലുകളൊക്കെ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്തത് തന്നെയാണ്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Granules ഇന്ത്യയുടെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്തത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. അടുത്തയാഴ്ച രണ്ട് സ്റ്റോക്കുകളുമായി വീണ്ടും കാണാം.